നമ്മൾ മിത്തിലും പുരാണങ്ങളിലും പഴങ്കഥകളിലുമൊക്കെ കേട്ട ചില കഥകൾ, അല്ലെങ്കിൽ അവയിലെ ചില ഭാഗങ്ങളെങ്കിലും നമ്മൾ സത്യമെന്ന് കരുതുന്നുണ്ട്. ചിലതൊക്കെ രസകരവുമാണ്. അതായത് മനുഷ്യൻ ചരിത്രത്തെ മാത്രമല്ല ഇത്തരം വിശ്വാസങ്ങളെ കൂടി കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ അത് അധികമായാൽ അന്ധവിശ്വാസവും അതും കടന്നാൽ അത് ചോര കിനിയുന്ന നടുക്കുന്ന കുറ്റകൃത്യങ്ങളുമാകും. മനുഷ്യൻ സിഗ്മയും ജെൻസിയുമൊക്കെയായി വേർതിരിക്കപ്പെട്ട കാലം, AIയുടെ ശാസ്ത്രകാലം. അവിടെ യക്ഷിയും ജിന്നും പ്രേതബാധയുമൊക്കെ മനുഷ്യരെ കബളിപ്പിക്കുന്ന, അവന്റെ ജീവനെടുക്കുന്ന കച്ചവടച്ചരക്കായി ഇപ്പോഴും വിലസുന്നത് എന്തുകൊണ്ടായിരിക്കും? നീലിയും പ്രേതവുമൊക്കെ ന്യൂജൻ സിനിമകൾക്ക് പോലും പ്രമേയമാകുന്നു. അങ്ങനെ ഒരു കൊലപാതകത്തിന്റെ കഥയ്ക്ക് ഉത്തരം തേടുകയാണ് ഇന്ന് കുറ്റവും ശിക്ഷയും. ഇന്ത്യയിലും വിദേശത്തുമായി വലിയൊരു ബിസിനസ് ശൃംഖലയുള്ള ഒരാൾ, സമർത്ഥൻ, കാരുണ്യവാൻ, വിശ്വാസി. പക്ഷേ ആ വിശ്വാസത്തിൽ ഒരൽപ്പം അന്ധവിശ്വാസം. അതിന് പകരമായി നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ. ഈ കഥയ്ക്കൊരു ആമുഖ കഥ പറയാം. കേട്ടാൽ കെട്ടുകഥയെന്ന് തോന്നുന്ന ഒരു സംഭവ കഥ.
ഒരിടത്തൊരിടത്തൊരു ജിന്നുമ്മയുണ്ടായിരുന്നു. കേരളത്തിന്റെ വടക്കേയറ്റത്തെ കാസർഗോട്ട്. മന്ത്രവാദിനിയാണ് ജിന്നുമ്മ. അറബി മന്ത്രമുള്ള തകിട്, കൂടോത്രം കുഴിച്ചെടുക്കൽ, തകിട് കുഴിച്ചിടൽ എല്ലാം അറിയുന്ന ജിന്നുമ്മ. പാതിരാത്രിയുടെ ഇരുട്ടിൽ റാന്തലുകളുടെ ഇമ്മിണി വെട്ടത്തിൽ ജിന്നുമ്മ തന്റെ സിഹർ ആരംഭിക്കും. ജിന്നിനെ ഇറക്കും. ഐനുൽ ഹസദ് ഒഴിവാക്കാനുള്ള പ്രയോഗങ്ങളും വേറെ. റുക്കുമുറുക്കി കെട്ടിയാൽ പിന്നെ ആഭിചാരം കഴിഞ്ഞു. പിന്നെ ജിന്നുമ്മയുടെ ശരീരത്തിൽ ആ ജിന്ന് കടന്നുകൂടും. പാത്തൂട്ടി. പാത്തൂട്ടിക്കാണ് ജിന്നുമ്മയ്ക്കാൾ ശക്തി. പാത്തൂട്ടി മലയാളം പറയും, പക്ഷേ മലയാളിയല്ല, കർണാടകക്കാരിയാണ്. പാത്തൂട്ടിയെ കാണാൻ പറ്റൂല, ജിന്നല്ലേ. കാണുന്നത് ജിന്നുമ്മയെ മാത്രം. പിന്നെ ജിന്നുമ്മയും കൊണ്ടൊരു തുള്ളലാണ്, ഉറഞ്ഞു തുള്ളൽ.
ഈ ജിന്നുമ്മയുണ്ട് ഇന്നത്തെ നമ്മുടെ കഥയിൽ. ചോരമണക്കുന്ന കൊടും കൊലപാതകത്തിന്റെ സംഭവകഥയിൽ ജിന്നുമ്മയുടെ വേഷമാണ് ശ്രദ്ധേയം. 2023 ഏപ്രിൽ 14, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. അത് റംസാൻ 25-ാം രാവ്. ഗഫൂർ ഹാജിയുടെ വീട്ടിൽ ലൈറ്റ് കണ്ടാണ് അയൽക്കാർ ശ്രദ്ധിച്ചത്. അത്രയും പുലർച്ചെ ഗഫൂർ ഹാജി ഉണരുന്ന പതിവില്ല. ഉണർന്നാൽ തന്നെ പള്ളിയിലേക്ക് പോകും. പള്ളിയിലേക്ക് ഹാജി പോയാലും വീട്ടിൽ ലൈറ്റ് ഓണായി കിടക്കാറില്ല. അയൽക്കാർ ആ വീട്ടിലേക്കെത്തി. ആ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ അസ്വാഭാവികത മനസ്സിലായി. വീടിന്റെ മുൻവാതിൽ ചാരിയിട്ടേ ഉള്ളൂ. അകത്ത് കടന്ന അയൽക്കാർ ഹാജി നിലത്ത് കിടക്കുന്നത് കണ്ടു. അയൽക്കാർ ഗഫൂർ ഹാജിയെ കുലുക്കി വിളിച്ചു. അനക്കമില്ല. മുഖത്ത് വെള്ളം തളിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ ഭാര്യയും വീട്ടിലില്ല. അസുഖബാധിതയാണവർ. എങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ ഇന്നവർ ഇവിടെയില്ല. ഹാജിക്കു ജീവനില്ല. അയൽക്കാർ വേഗം തന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറും അതുറപ്പിച്ചു. മരണം സ്ഥിരീകരിച്ചു. MC Abdul Gafoor Haji, വയസ്സ് 55, പ്രവാസി വ്യവസായി, പൂച്ചക്കാട്, കാസർഗോഡ്. സംഭവ സമയം ഗഫൂർ ഹാജി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരണത്തിൽ സംശയമുണ്ട്. നാട്ടുകാർ പരസ്പരം ആശങ്ക പങ്കുവച്ചു. ആളുകൾ കൂട്ടമായി മരണവീട്ടിലേക്കെത്തി. അവർ പരസ്പരം പറഞ്ഞു പരിതപിച്ചു. തലേന്നുകൂടി പള്ളിയിൽ കണ്ടതാണവർ. ഭാര്യയുടെ അവസ്ഥയിൽ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് നാട്ടുകാർ ധരിച്ചു. വെള്ളിയാഴ്ചയാണ്. പള്ളിയിൽ ഖബർ ഒരുങ്ങി. നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഗഫൂർ ഹാജി മണ്ണിലേക്ക് മടങ്ങി. 2023 ഏപ്രിൽ 15, മരണത്തിന്റെ തൊട്ടടുത്ത ദിവസം. മരണവീട്ടിൽ പതിവുള്ള തിരക്കുണ്ട്. ആളുകൾ വന്നും പോയും നിൽക്കുന്നു. പക്ഷേ വന്നവരിൽ ചിലർ മകനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ പക്ഷേ മകൻ അഹമ്മദ് മുസമ്മിലിന് വിശ്വസിക്കാനാകുന്നില്ല. തന്റെ ബാപ്പ പലരിൽ നിന്നും സ്വർണം വായ്പയായി വാങ്ങിയിരിക്കുന്നു.
ബാപ്പയ്ക്ക് ഇത്രയധികം ബാധ്യതകളോ? ഉമ്മയുടെ ചികിത്സ മാത്രമാണ് ആകെയുള്ള ആവശ്യം. പക്ഷേ ഉമ്മയുടെ ചികിത്സയ്ക്കെന്തായാലും ഇത്രയും ബാധ്യത ഉണ്ടാകാറില്ല. മാത്രമല്ല, ഹാജി വായ്പ വാങ്ങിയിരിക്കുന്നത് പണമായല്ല, സ്വർണമായാണ്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പക്കൽ നിന്നൊക്കെ ഇങ്ങനെ സ്വർണം വാങ്ങിയിട്ടുണ്ട്. മരിക്കുന്നതിനും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പും ഒരു ബന്ധുവിൽ നിന്ന് സ്വർണം വായ്പയായി വാങ്ങി. മുസമ്മിൽ വീടിനുള്ളിലേക്ക് കടന്നു. ഒരിഞ്ച് സ്ഥലം പോലും ബാക്കി വെക്കാതെ അയാൾ തെരഞ്ഞു. പിതാവ് ബന്ധുക്കളിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെയില്ല. തനിക്കറിയുന്ന ആ വീട്ടിൽ അതില്ല. ഒരു ധനലാഭത്തിനായി നുണ പറയുന്നവരല്ല. ഇത്രയും പേർ ഒരുമിച്ചൊരുപോലെ ഒരു നുണ, അതിന് സാധ്യതയേയില്ല. മുസമ്മിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് കാര്യം തുറന്നു പറഞ്ഞു. ഇതിൽ എന്തോ ദുരൂഹതയുണ്ട്, എന്തോ ഒരു ചതിയുണ്ട്. ഞാൻ അറിയാത്ത ഒരു പ്രതിസന്ധി ബാപ്പയ്ക്കില്ല, ആ മകൻ ഉറപ്പു പറഞ്ഞു. അഹമ്മദ് മുസമ്മിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകി. ബന്ധുക്കളും നാട്ടുകാരും ഒത്തുചേർന്ന് അവർ ആലോചിച്ചു. ഒരു കർമ്മസമിതി രൂപീകരിച്ചു.
നാട്ടുകാരിൽ നിന്ന് വാങ്ങിയത് മാത്രമല്ല, വീട്ടിലിരുന്ന സ്വർണവും കാണാനില്ല. പോലീസ് പരാതി സ്വീകരിച്ചു. കഴമ്പുള്ള പരാതി. ഹാജിക്ക് എന്താണിത്ര ബാധ്യത? ഹാജി വാങ്ങിയെടുത്ത സ്വർണമൊക്കെ എങ്ങോട്ടാണ് പോയത്?
2023 ഏപ്രിൽ 16 ഗഫൂർ ഹാജിയുടെ മകനിൽ നിന്ന് പോലീസ് വിശദമായി തന്നെ മൊഴിയെടുത്തു. പരാതിയിലെ സംശയങ്ങൾ മൊഴിയായി നൽകി. സ്വർണം നൽകിയ ആളുകളിൽ നിന്ന് പോലീസ് വിവരം ശേഖരിച്ചു. ഒരാളിൽ നിന്ന് 12 പവൻ, മറ്റൊരാളിൽ നിന്ന് 19 പവൻ, പലരിൽ നിന്നും പല തൂക്കം സ്വർണം. സ്വർണം കണ്ടെത്താൻ പോലീസ് വീട്ടിലും പരിശോധന നടത്തി. അപ്പോഴാണ് ഒരു കാര്യം കൂടി അറിയുന്നത്. വീട്ടിലിരുന്ന കുറച്ച് സ്വർണവും കാണാനില്ല. കണക്കെടുത്തു. ആകെ 596 പവൻ. ഒരു ചെറിയ കളിയല്ല. നല്ല സാമ്പത്തിക നിലയുള്ള ആളാണ് ഗഫൂർ ഹാജി. അദ്ദേഹത്തിന് എന്തിനാണ് ഇത്രയും സ്വർണം? ഇത്രയും സ്വർണം വാങ്ങിയ കാര്യം വീട്ടിലെ ആർക്കും അറിയില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. മരണത്തിൽ ദുരൂഹതയുണ്ട്.
പക്ഷെ മരണദിവസം സംശയമൊന്നും തോന്നിയില്ല. ഡോക്ടറും വിധിയെഴുതി. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് എല്ലാവരും വിശ്വസിച്ചു. ആ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് ഖബറടക്കവും നടത്തി. ഇപ്പോൾ ദുരൂഹത ആരോപണം ഉയരുന്നു. ഇനി ആ സംശയം മാറണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തണം. അനുവാദം വാങ്ങി നടപടികൾ പൂർത്തിയാക്കി. ബേക്കൽ പോലീസ് പോസ്റ്റ്മോർട്ടത്തിനുള്ള ഒരുക്കം തുടങ്ങി. 2023 ഏപ്രിൽ 27 പള്ളിയിൽ ഖബറടക്കിയ ഗഫൂർ ഹാജിയുടെ ശരീരം പുറത്തെടുത്തു. RDOയുടെ സാന്നിധ്യത്തിൽ 2 മണിക്കൂർ നീണ്ട ദേഹപരിശോധന. പിന്നീട് അതേ ഖബറിടത്തിൽ തന്നെ മൃതദേഹമടക്കി. മൃതദേഹത്തിൽ നിന്ന് ശേഖരിച്ച ഒന്നിലേറെ സാമ്പിളുകൾ കണ്ണൂർ ഫോറൻസിക് ലാബിൽ രാസപരിശോധനയ്ക്ക് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെത്തി. കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ഗഫൂർ ഹാജിയുടെ മരണകാരണം ഹൃദയാഘാതമല്ല. പോസ്റ്റ്മോർട്ടത്തിൽ അത് വ്യക്തമായിരുന്നു. തലയിലേറ്റ ശക്തമായ അടിയിലുണ്ടായ ക്ഷതമാണ് മരണകാരണം. ആ ക്ഷതത്തിൽ ഹാജിയുടെ ബോധം പോവുകയും പിന്നീട് മരണം സംഭവിക്കുകയുമായിരുന്നു. സ്വർണം അപഹരിക്കാനുള്ള ആക്രമണം നടന്നു. അതിലാണോ ഹാജിക്ക് പരിക്കേറ്റത്? അതോ ശക്തിയായി തറയിലേക്ക് വീണുണ്ടായ ക്ഷതമോ? കർമ്മസമിതിയും ബന്ധുക്കളും അവരുടെ ചില നിരീക്ഷണങ്ങളിൽ തോന്നിയ സംശയങ്ങൾ ക്രോഡീകരിച്ചു. ഹാജിയാർ അടുത്തിടെ ചില അന്ധവിശ്വാസങ്ങളിൽ പെട്ടിട്ടുണ്ടായിരുന്നു. 2023 ഏപ്രിൽ 28 ഹസൈനാർ അമു ഹാജി ചെയർമാനും സുകുമാരൻ പുച്ചക്കാട് കൺവീനറുമായി രൂപീകരിച്ച കർമ്മസമിതി നിരവധി പ്രക്ഷോഭങ്ങൾ തന്നെ നടത്തി. അവർ ഉന്നയിച്ച പരാതികളിൽ ആ സംശയം രേഖപ്പെടുത്തിയിരുന്നു. ഹാജി ചില ആഭിചാര മന്ത്രവാദങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. ഇത്തരത്തിൽ ചില മന്ത്രവാദങ്ങൾ നടത്തുന്ന ഷമീന എന്ന സ്ത്രീയുമായി ഗഫൂർ ഹാജി ഫോണിൽ സംസാരിക്കുന്നതിന്റെ സാക്ഷികളുണ്ട്. പോലീസ് ആ വഴിയുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. നാട്ടുകാരും ബന്ധുക്കളും സംശയമുയർത്തിയ ആ സ്ത്രീയുടെ വീട്ടിലും പോലീസ് എത്തി പരിശോധന നടത്തി. പക്ഷേ അന്നത്തെ ആ പരിശോധനയിൽ ഒന്നും കണ്ടെടുക്കാനായില്ല. ആഭിചാരക്രിയയും സ്വർണവും തമ്മിൽ ബന്ധമുണ്ട്. പോലീസും കർമ്മസമിതിയും ബന്ധുക്കളും ആ നിഗമനത്തിൽ ഒരുപോലെ എത്തി. ഹാജിയുടെ കയ്യിൽ സ്വർണമുണ്ടെങ്കിൽ, അത് നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ സാധ്യതയുള്ളത് ആ വീടിന്റെ പരിസരത്ത് തന്നെ സ്വർണമുണ്ടാകും എന്നതാണ്. ഒരുപക്ഷെ സ്വർണം കുഴിച്ചിട്ടിരിക്കാം. സംശയം ന്യായം. പോലീസ് ആ വഴിക്കുള്ള അന്വേഷണം ആരംഭിച്ചു. ഹാജിയുടെ വീടും പരിസരവും കുഴിച്ചു നോക്കി. ആ വീട്ടുപറമ്പിൽ മെറ്റൽ ഡിറ്റക്ടർ എത്തിച്ചു. സംശയമുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് സ്വർണത്തിനായി കുഴിച്ചു നോക്കി.
പോലീസ് അന്വേഷണം ഏറെ ദിവസങ്ങൾ നീണ്ടു. കാര്യമായി ലീഡുകളില്ലാതായതോടെ അന്വേഷണം ഇഴഞ്ഞു തുടങ്ങിയതോടെ കർമ്മസമിതി വീണ്ടും പ്രക്ഷോഭം ആരംഭിച്ചു.
ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ പുരോഗതി ഇല്ലാതായ ദിവസങ്ങൾ, കർമ്മസമിതിയുടെ ഇടപെടൽ, 10,000-ത്തിലധികം പേർ ഒപ്പിട്ട ഭീമഹർജി അവർ മുഖ്യമന്ത്രിക്ക് നൽകി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും ആഭ്യന്തര സെക്രട്ടറിക്കും DGPക്കും കത്തുകൾ നൽകി. നാട്ടിൽ അസ്വസ്ഥത. വാർത്തകളെ തമസ്കരിക്കാനാകാതെ ഒടുവിൽ ആ തീരുമാനമെത്തി. 2023 സെപ്റ്റംബർ 23 കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. DYSP KJ ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ഏറ്റെടുത്തു. 11 അംഗങ്ങളായിരുന്നു പ്രത്യേക സംഘത്തിൽ. സ്വർണം ഹാജിയുടെ അറിവോടെ എവിടെയും കുഴിച്ചിട്ടിട്ടില്ല, ലോക്കറുകളിലില്ല, വിൽപ്പന നടത്തിയിട്ടില്ല. ഹാജിയാർ ആരെയും കബളിപ്പിച്ചതല്ല, അത് ഗഫൂർ ഹാജിയെ ചതിച്ചത് തന്നെ. ആ സ്വർണം അപഹരിക്കപ്പെട്ടതാണ്. ലോക്കൽ പോലീസ് പരാജയപ്പെട്ട ആ സംശയത്തിൽ നിന്നാണ് ക്രൈംബ്രാഞ്ച് ആരംഭിച്ചത്. ആഭിചാര സംശയത്തിൽ നിന്ന്. KH Shameena, 38 വയസ്സ്, മാങ്ങാട് കൂളിക്കുന്ന്, മിത്തൽ ഉദുമ. മന്ത്രവാദിയെന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. ജിന്നുകളെ പൂട്ടും ഇറക്കും. ഒപ്പമുണ്ടൊരു ജിന്ന്, ശക്തിയുള്ള പാത്തൂട്ടി. രാത്രിയിൽ പാത്തൂട്ടി ഷമീനയെ കീഴടക്കും. ഉള്ളിൽ കടന്നുറഞ്ഞു തുള്ളും. പാത്തൂട്ടിയാണ് ഷമീനയുടെ സെല്ലിംഗ് പോയിന്റ്. വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. ജിന്ന് കൂടെയുള്ള ശക്തിയുള്ള അത്ഭുത സ്ത്രീ ജിന്നുമ്മ. ജിന്നുമ്മ എന്ന ഷമീനയെ അബ്ദുൾ ഗഫൂർ ഹാജി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ വീട്ടിൽ ഹാജിയും ഹാജിയുടെ വീട്ടിൽ ജിന്നുമ്മയും സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആഭിചാരക്രിയകൾ പല ദിവസം നടന്നു. പക്ഷേ ഇതിനൊക്കെ തെളിവ് വേണം. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആ വഴി നീങ്ങി. ഷമീന എന്ന ജിന്നുമ്മ, അവരുടെ കൂട്ടാളികൾ എല്ലാവരും ക്രൈംബ്രാഞ്ച് നിരീക്ഷണത്തിലാണ്. കോൾ ഡേറ്റ റെക്കോർഡുകൾ ഇഴകീറി, ഫോണുകൾ നിരന്തര പരിശോധന നടത്തി. ഒരു കാര്യം ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ആ കണ്ടെത്തലിൽ ക്രൈംബ്രാഞ്ച് ഒരു കാര്യം ഉറപ്പിച്ചു: അന്വേഷണം സത്യത്തിന് ഒരു കൈ അകലെ മാത്രം.
ജിന്നുമ്മയും അവരുടെ ഭർത്താവും ഉൾപ്പെടെ സംശയത്തിന്റെ നിഴലിലുള്ള എല്ലാവരുടെയും വാട്സപ്പ് സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതൊക്കെ തെളിവാണെങ്കിൽ എങ്കിൽ ആ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സൈബർ വിദഗ്ധരുടെ സേവനം തേടി. വാട്സപ്പ് സന്ദേശങ്ങൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ റിട്രൈവ് ചെയ്തു. ആകെ 1.42 ലക്ഷം സന്ദേശങ്ങൾ ഇങ്ങനെ തിരിച്ചെടുത്തു. 1,42,000-ത്തിലധികം മെസ്സേജുകൾ. ഇതാണ് അവസാന മാർഗം, തെളിവുകളുടെ അവസാന സാധ്യത. വാട്സപ്പ് സന്ദേശങ്ങൾ വിശദമായി പരിശോധിച്ചത് കേസിൽ നിർണായകമായി. മാസങ്ങൾ കൊണ്ട് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. നാടു നടുങ്ങിയ സത്യം: അബ്ദുൾ ഗഫൂർ ഹാജി കൊല ചെയ്യപ്പെട്ടതാണ്.
സന്ദേശങ്ങൾ സത്യം പറഞ്ഞു. ജിന്നുമ്മയുടെ മന്ത്രവാദ തട്ടിപ്പിൽ പാവം ഹാജി കുടുങ്ങിപ്പോയിരുന്നു. കുടുംബത്തിൽ ഭാര്യയുടെ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു ഹാജിയുടെ ദുഃഖം. പാത്തൂട്ടി ജിന്ന് ശക്തിയുള്ളതാണെന്ന കേട്ടുകേൾവിയിലാണ് ഹാജി ജിന്നുമ്മയുടെ അടുത്തെത്തുന്നത്.
2024 ഡിസംബർ 5 കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അറസ്റ്റ് നടപടി. പ്രധാന പ്രതികളിൽ നാലുപേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. ഒന്നാം പ്രതി എം ഉബൈസ്, വയസ്സ് 38, ജിന്നുമ്മയുടെ ഭർത്താവ്, ഉദുമ സ്വദേശി. രണ്ടാം പ്രതി ഷമീന എന്ന ജിന്നുമ്മ, വയസ്സ് 38, ഉദുമ സ്വദേശി. മൂന്നാം പ്രതി പി എം അസ്നിഫ, 35 വയസ്സ്, മുക്കൂട്ട് ജിലാനി നഗർ, പൂച്ചക്കാട്, പള്ളിക്കര, കാസർഗോഡ്. നാലാം പ്രതി ഐഷ, 43 വയസ്സ്, കൊല്യ, മധൂർ വില്ലേജ്, കാസർഗോഡ്. ജിന്നുമ്മയുടെ തട്ടിപ്പ് സംഘം.
ഒന്നാം പ്രതി ഉബൈസും രണ്ടാം പ്രതി ഷമീന എന്ന ജിന്നുമ്മയും അറസ്റ്റ് മണത്തെറിഞ്ഞ് ഒളിവിലായിരുന്നു. ഇവരെ പോലീസ് പിടികൂടിയത് കാസർഗോഡ് തന്നെയുള്ള ഒളിത്താവളങ്ങളിൽ നിന്നാണ്. മൂന്നാം പ്രതി അസ്നിഫ അറസ്റ്റിലായത് പൂച്ചാക്കാടുള്ള അസ്നിഫയുടെ വീട്ടിൽ നിന്നാണ്. നാലാം പ്രതി ഐഷയെ വിദ്യാനഗർ മധൂർ മേഖലയിൽ വെച്ചാണ് അന്വേഷണ സംഘം പിടികൂടിയത്. സ്വർണം വിൽക്കാൻ സഹായിച്ചു എന്നതായിരുന്നു ഐഷ ചെയ്ത കുറ്റം. കേസിൽ 5ഉം 6ഉം പ്രതികളായി ചേർക്കപ്പെട്ട ഉവൈസ്, ഷമ്മാസ് എന്നിവർ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് വിദേശത്തേക്ക് കടന്നു. ഇവർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. 1.5 വർഷത്തോളം നീണ്ട അന്വേഷണം. പ്രധാന പ്രതികളെല്ലാം പിടിയിലായി. ഇനി അറിയേണ്ടത് ആ രാത്രിയിലെ യഥാർത്ഥ സംഭവങ്ങളാണ്. അതിനോടകം അന്വേഷണ സംഘത്തിന് കാര്യങ്ങൾ വ്യക്തമായിരുന്നു. അവശേഷിച്ചത് പ്രതികളുടെ നാവിൽ നിന്ന് തന്നെ വീണുകിട്ടേണ്ട കുറ്റസമ്മതം മാത്രം.
രോഗശാന്തി മാത്രമല്ല, സ്വർണം ഇരട്ടിപ്പിക്കുന്ന സിദ്ധിയുമുണ്ട് തന്റെ ദേഹത്ത് കടന്നുകൂടിയിട്ടുള്ള പാത്തുട്ടിക്കെന്നാണ് ജിന്നുമ്മ ഹാജിയാരോട് അവകാശപ്പെട്ടത്. രോഗവും മാറി സമ്പത്തും പോന്നോട്ടെ എന്നായി ഗഫൂർ ഹാജി. അതിനായായിരുന്നു ആഭിചാരം ആരംഭിച്ചത്.
ഫലം കുറയും, ഒരാളും അറിയരുത്. അറിഞ്ഞാൽ ചെയ്തതൊക്കെ വെള്ളത്തിൽ വരച്ച വരയാകും. പാത്തുട്ടി ഉറഞ്ഞുതുള്ളി പറഞ്ഞതോടെ ഹാജിക്ക് ഭയമായി. ആദ്യ ശ്രമങ്ങളിൽ തന്നെ ധനാഢ്യനായ ബിസിനസ്സുകാരൻ തങ്ങളുടെ വലയിൽ വീണിരിക്കുന്നു. അവർക്ക് സന്തോഷമായി. ആരും വീട്ടിലില്ലാത്ത അവസരങ്ങളിൽ ജിന്നുമ്മയുടെ മന്ത്രവാദ ടീം ഹാജിയുടെ വീട്ടിലെത്തും. ഹാജിയെ പ്രത്യേക വസ്ത്രം ധരിപ്പിക്കും. ശേഷം മന്ത്രങ്ങൾ ഉരുവിട്ട് ജിന്നുമ്മ ആടിത്തുടങ്ങും. ജിന്നുമ്മയുടെ പെർഫോമൻസ് ഒരു ഘട്ടത്തിൽ പാത്തൂട്ടി എന്ന വേഷപ്പകർച്ചയിലേക്ക് ചുവടുമാറും. അപ്പോൾ അവർ അക്രമകാരിയാകും. പ്രത്യേക വസ്ത്രം ധരിച്ചിരിക്കുന്ന ഹാജിയുടെ ദേഹത്ത് അതിക്രമം നടത്തും. ചിലപ്പോൾ തല പിടിച്ചിടിക്കും, ദേഹത്തടിക്കും. എല്ലാം ഓരോരോ ആചാരങ്ങൾ എന്ന മട്ടിൽ പറഞ്ഞു വിശ്വസിപ്പിക്കും. ചിലപ്പോൾ ഇതൊക്കെ ജിന്നുമ്മയുടെ വീട്ടിലാകും നടക്കുക. സഹായികളായി ഭർത്താവ് ഉബൈസ്, അസ്നിഫ, ഐഷ എന്നിവരും ഉണ്ടാകും.
2023 ഏപ്രിൽ 13 അന്ന് വൈകിട്ട് വരെ ആ വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഗഫൂർ ഹാജി, ഭാര്യ, മകൾ, മരുമകൾ. റംസാൻ രാവുകളാണ്, നോമ്പുതുറ ആകുന്നതേയുള്ളൂ. വൈകിട്ട് മരുമകൾ അവരുടെ വീട്ടിലേക്ക് പോയി. ഭാര്യ ഷെറീഫയും മകളും മേൽപ്പറമ്പിലെ ബന്ധുവീട്ടിലേക്കും പോയി. ഒരു പ്രത്യേക പ്രാർത്ഥനയിൽ പങ്കെടുക്കാനുണ്ട്, അതുകൊണ്ട് താൻ നോമ്പ് തുറക്കില്ല. പുലർച്ചെ അത്താഴത്തിന് മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്ന് ഭാര്യയെ ഗഫൂർ ഹാജി അറിയിച്ചു. എന്നാൽ പുലർച്ചെ പറഞ്ഞ സമയത്ത് അത്താഴത്തിന് ഹാജി എത്തിയില്ല. 2023 ഏപ്രിൽ 14 വെള്ളിയാഴ്ച, നേരം പുലരുന്നതേയുള്ളൂ. ഗഫൂർ ഹാജിയുടെ 596 പവൻ സ്വർണം ജിന്നുമ്മയും സംഘവും കൈക്കലാക്കിയിരുന്നു. അത് ഇരട്ടിയായോ അല്ലാതെയോ തിരികെ വേണം. ഹാജിയാർ അത് തിരികെ ചോദിച്ചു. ജിന്നുമ്മയും സംഘവും ആ വീട്ടിലെത്തിയത് ആരുമില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ്. സംഘം ചിലത് തീരുമാനിച്ചിരുന്നു. അവർ ഗഫൂർ ഹാജിയുടെ വീട്ടിലേക്ക് കടന്നു. മന്ത്രവാദത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിപ്പിച്ച ചില ചടങ്ങുകൾ ആരംഭിച്ചു. പതിവ് പോലെ ഗഫൂർ ഹാജിയെ പ്രത്യേകതരം വസ്ത്രം ധരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ മൂടിക്കെട്ടി. ജിന്നുമ്മയുടെ ഉറഞ്ഞുതുള്ളലും സംഘത്തിന്റെ ആക്രമണവും. അവർ അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ ഉബൈസ് ഗഫൂർ ഹാജിയുടെ തല ശക്തിയായി ഭിത്തിയിലേക്കിടിപ്പിച്ചു. ആ ഇടിയിലുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായ ആ ഇടി. ആക്രമണത്തിനു ശേഷം പ്രതികൾ ചേർന്ന് അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചു. മരണം ഉറപ്പാക്കി. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ കണ്ണുകൾ പ്രതികളിലേക്ക് എത്തുമെന്നുറപ്പായ ഒരു ഘട്ടത്തിൽ കേസിലെ 5ഉം 6ഉം പ്രതികളായ ഉവൈസും ഷമ്മാസും ജിന്നുമ്മയെ ഒളിവിലിരിക്കാൻ സഹായിച്ചു. ജിന്നുമ്മയ്ക്കും ഭർത്താവിനും അവർ ഒളിത്താവളമൊരുക്കി. ദിവസങ്ങൾക്കകം ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പുരോഗമിക്കുമ്പോൾ കേസിൽ ഒരാൾ കൂടി പിടിയിലായി, സൈഫുദ്ദീൻ ബാദുഷ. കേസിൽ സൈഫുദ്ദീൻ ബാദുഷ 7-ാം പ്രതിയായി. തട്ടിയെടുത്ത സ്വർണം വിൽക്കാൻ സഹായിച്ചതിനാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ മൂന്നാം പ്രതിയായ അസ്നിഫ സ്വർണം തട്ടിയെടുക്കുന്നതിലും കൊലപാതകത്തിന് സഹായം നൽകുന്നതിലും പങ്കുള്ള പ്രതിയാണ്. ഗഫൂർ ഹാജിയെ മന്ത്രവാദ സംഘവുമായി ബന്ധിപ്പിച്ചത് അസ്നിഫ എന്ന 35-കാരിയായിരുന്നു. വ്യാജരേഖകൾ ഉപയോഗിച്ച് സിം കാർഡ് എടുത്ത് കേസിൽ കുടുക്കുണ്ടാക്കിയതും അസ്നിഫ തന്നെ. ഡിജിറ്റൽ രേഖകളിൽ സുപ്രധാനം പ്രതികളുടെ ശബ്ദ സന്ദേശങ്ങളായിരുന്നു. ശബ്ദപരിശോധന ശാസ്ത്രീയമായി തെളിയിക്കാൻ പ്രതികളെ കണ്ണൂർ ആകാശവാണിയിലെത്തിച്ചു. അവിടെ അത് വിദഗ്ധരുടെ സഹായത്തോടെ മാച്ച് ചെയ്യിച്ചു.
കൊല്ലപ്പെട്ട മുറിയിൽ നിന്ന് ലഭിച്ച രക്തക്കറകളുടെ ഫോറൻസിക് റിപ്പോർട്ട് കേസിൽ പ്രധാന തെളിവാകും. തട്ടിയെടുത്ത 596 പവൻ സ്വർണത്തിൽ 100 പവനിലധികം വിവിധ ജുവലറികളിൽ നിന്ന് കണ്ടെടുത്തു. കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വന്ന നിഷ്ഠൂര കൊലപാതകം, അന്ധവിശ്വാസമെടുത്ത ജീവൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.